പോലീസിന് നൽകിയ മൊഴി രണ്ട് പേര് മുഖം മറച്ച് ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്നാണ് ഈ രണ്ടാമത്തെ ഇളയ കുട്ടി, ഒൻപത് വയസ്സുള്ള പെൺകുട്ടി മൊഴി നൽകിയത്.
ഉം.
ആ കുട്ടിയെ മാർച്ച് നാലാം തീയതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഉം.
അസ്വാഭാവിക മരണം എന്ന രീതിയിലാണ് എടുത്തത്. പിന്നീട് ഈ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദ പരിശോധനാ ഫലം വന്നപ്പോൾ ഈ കുട്ടികൾ നിരന്തരം പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ അച്ഛനായിരിക്കാം കുട്ടിയെ പീഡിപ്പിച്ചതെന്നൊരു റിപ്പോർട്ട് കൊണ്ടുപോയി കോടതി കൊടുത്തു.
കോടതി കൊടുത്തു.
കോടതി എടുത്തുകൊണ്ട് ഓടാൻ പറഞ്ഞു, ഈ സാധനം കൊണ്ട് ഇനി മേലെ ഈ ഏരിയ കണ്ടേക്കില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ബലാത്സംഗ പ്രേരണാ കുറ്റം
ഈ അമ്മയ്ക്കെതിരെ.
അമ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് കുട്ടികളെ റേപ്പ് ചെയ്യുന്നതിൽ അമ്മ കൂട്ടുനിന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
സ്വാമി, വാളയാറ് വാളയാറ് ആ കുട്ടി മരിച്ചിട്ട് എട്ട് വർഷമാവുകയാണെന്ന് ആ കേസ് ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഉണ്ട്.
ഉം. ഉം. ഉം.
അതായത് ഏറ്റവും പുതിയ, നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയും സി ബി ഐ പ്രതി ചേർത്തു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതൊന്ന്. രണ്ടാമത്, ഈ കുഞ്ഞുങ്ങളുടെ മരണം ഇപ്പോഴും ദുരൂഹതയാണ്. ആരാണ് കൊന്നതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തതയുണ്ടെങ്കിലും ഇവരെ ശിക്ഷിക്കുന്നതിലൊക്കെ തെളിവുകളുടെ അഭാവത്തിൽ ശിക്ഷിക്കുന്നതിലൊക്കെ ചില വീഴ്ചകളൊക്കെ ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അച്ഛനെയും അമ്മയും പ്രതി ചേർക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു.
ഉം.
ഇതുവരെ നമ്മൾ പറഞ്ഞതൊന്നും അല്ല, ഇനി മാറ്റി പറയേണ്ടി വരുമോ? മാധ്യമങ്ങൾക്കും ഇവിടെ ആ അമ്മയെ അനുകൂലിച്ച ഒത്തിരി ആളുകളുണ്ട്, അവർക്കൊക്കെ മാറ്റി പറയേണ്ടി വരുമോ?
ഉം. ഉം. ഇതിലെ ഒന്നാം പ്രതി വി മധു, പിന്നെ നാലാം പ്രതി കുട്ടി മധു.
ഉം. ഉം, അതെ അതെ.
ഈ രണ്ടുപേരും ഈ അമ്മയുടെ അടുത്ത ബന്ധുക്കളാണ്, ഈ സ്ത്രീയുടെ അടുത്ത ബന്ധുക്കളാണ്.
ഉം. ഉം.
പിന്നെ രണ്ടാം പ്രതി ഷിബുവും മൂന്നാം പ്രതി പ്രദീപും. ഇത്രയും പേരാണ് പുറത്തു നിന്നുള്ള രണ്ട് പേര്.
ഉം.
ഇവരെല്ലാവരെയും തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി പോക്സോ വെറുതെ വിട്ടതാണ്. തെളിവുകളുടെ അഭാവം മൂലമാണ് പ്രതികളെ വെറുതെ വിട്ടത്.
അപ്പോൾ
ഇതിലെ പ്രദീപൻ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പുറത്തിറങ്ങി രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ആത്മഹത്യ ചെയ്തു.
ഉം.
പിന്നെ ഈ കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ഒരു പ്രവീണ്, ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ച പ്രവീണ് പ്രവീണും ആത്മഹത്യ ചെയ്തു.
ഉം.
അങ്ങനെ ഈ കേസിലെ രണ്ട് പേരാണ് ആര് പിന്നെ ആരോപണം നേരിട്ട രണ്ട് പേര് ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഉം.
ഇപ്പം ഈ കേസ് ആദ്യം അന്വേഷിച്ച ലോക്കൽ പോലീസ് രണ്ടായിരത്തി പതിനേഴ് ജാനുവരി പതിമൂന്നിനാണ് ആദ്യത്തെ കുട്ടി മരിക്കുന്നത്. രണ്ടാമത് മാർച്ച് നാലിന് രണ്ടാമത്തെ കുട്ടി മരണപ്പെടുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ police one seventy four case എടുത്തതാണ്.
ഉം.
അതായത് നൂറ്റി എഴുപത്തിനാല് ഈ അസ്വാഭാവിക മരണം എന്ന രീതിയിലാണ് എടുത്തത്. പിന്നീട് ഈ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വിശദ പരിശോധനാ ഫലം വന്നപ്പോൾ ഈ കുട്ടികൾ നിരന്തരം പീഡനത്തിന് ഇരയായിട്ടുണ്ട്.
പക്ഷേ ഇത് ഈ കുട്ടികളധികം വീട്ടിൽ നിന്ന് പുറത്തു പോകാത്ത പെൺകുട്ടികളാണ്.
ഉം.
ഈ അച്ഛനും അമ്മയും നിർമ്മാണ തൊഴിലാളികളാണ്. ഇതൊരു ഒറ്റമുറി വീടാണ്, ഒരൊറ്റ മുറി മാത്രമേ ഇതിലുള്ളൂ.
ഓ ഉം. ഉം.
അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഈ വീട്ടിലില്ല. വളരെ നിർധനരായിട്ടുള്ള ഒരു കുടുംബമാണ് ഇത്. അപ്പോൾ ഈ കുട്ടികളെ ആദ്യഘട്ടത്തിൽ ജനുവരി പതിമൂന്നിന്, അതായത് ഇന്നിപ്പോൾ എട്ട് വർഷം തികയുന്ന പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മരണം. ആ കുട്ടി മരിച്ച ശേഷം ആ അതെ രണ്ടാമത്തെ കുട്ടി ആ സമയം പുറത്തു പോയി, പുറത്ത് നിന്ന് തിരിച്ചു വരികയായിരുന്നു.
തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു അല്ലേ? ഉം.
അപ്പോൾ തിരിച്ച് വന്ന കുട്ടി നൽകിയ മൊഴി, പോലീസിന് നൽകിയ മൊഴി, അതായത് ഈ റേപ്പാണെന്നറിഞ്ഞപ്പോൾ പിന്നെ പോലീസിന് നൽകിയ മൊഴി രണ്ട് പേര് മുഖം മറച്ച് ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്നാണ് ഈ രണ്ടാമത്തെ ഇളയ കുട്ടി, ഒൻപത് വയസ്സുള്ള പെൺകുട്ടി മൊഴി നൽകിയത്.
ഉം.
ആ കുട്ടിയെ മാർച്ച് നാലാം തീയതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഉം.
കണ്ടെത്തിയ ശേഷം ആദ്യ കുട്ടിയുടെ പരിശോധനാ ഫലം വന്നപ്പോൾ റേപ്പുണ്ട്. രണ്ടാമത്തെ കുട്ടിയെയും വിശദമായിട്ടുള്ള പരിശോധന മെഡിക്കൽ കോളേജിലാണ് നടത്തിയത്. മെഡിക്കൽ കോളേജിൽ നടത്തിയപ്പോൾ ഈ രണ്ടാമത്തെ കുട്ടിയും ഇതേ മൂത്ത കുട്ടിയുടെ സമാനമായ രീതിയിൽ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട്.
ഉം.
ആ കേസിലും പോക്സോ പ്രകാരം കേസെടുത്ത് അന്വേഷിക്കുകയായിരുന്നു. ഇതിൽ മൊത്തം അഞ്ച് പ്രതികളായിരുന്നു. അഞ്ച് പ്രതികളിൽ നാല് പേര് പ്രായപൂർത്തിയായ ഈ പറഞ്ഞ വി മധു, ഷിബു, പ്രദീപ്, കുട്ടിമധു, ഈ നാല് പേര് അങ്ങനെ. പിന്നെ ഒരു പ്രായപൂർത്തിയാകാത്തൊരു പയ്യൻ കൂടി ആ പയ്യൻ കൂടി ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടു.
ഒരാളും കൂടെ ഉണ്ട്. ഉം.
എല്ലാവരെയും ഈ പറയുന്ന പാലക്കാട് സെഷൻസ് പോക്സോ വെറുതെ വിട്ടതാണ്.
അതെന്തുകൊണ്ടാണ് ഈ വെറുതെ വിടാനുള്ള കാരണം തെളിവുകളിലേക്ക് മൊഴി മൊഴികളിലൊക്കെയുള്ള വൈരുദ്ധ്യം?
തെളിവുകളുടെ അഭാവമെന്ന അല്ല, കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പോലീസ് എഴുതി വെച്ചത്.
ഉം.
പോലീസ് എഴുതി വെച്ചത് കുട്ടികൾ ആത്മഹത്യ ചെയ്തത് തന്നെയാണ്. പക്ഷേ കുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കുട്ടികൾ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസ് എഴുതി വെച്ചു.
ഉം.
പക്ഷേ
പക്ഷെ അവരുടെ ഈ ഉയരത്തിൻ്റെയൊക്കെ കണക്കൊക്കെ വെച്ചിട്ട് ഒരിക്കലും കുട്ടികൾക്ക് അങ്ങനെ അത്രയും ഉയരത്തിൽ കയറി കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഒരു വാദമുണ്ട്.
അതെ, അത് നല്ല ഇത് ഉയരത്തില്ല.
ഉം. ഉം.
ആ ഇതിങ്ങനെ ഇതുപോലെയാണ്, ഒരു വി ഷേപ്പ് ടോപ്പാണ്.
ഉം. അത് ശരി. ഉം.
അതിലെ ഈ വി ഷേപ്പിലെ ഏറ്റവും ടോപ്പുള്ള ഭാഗത്താണിത് കുരുക്കിയിരിക്കുന്നത്.
ഉം.
സാധാരണ കുട്ടികളൊക്കെ ഈ ആത്മഹത്യ ചെയ്യുന്ന രംഗങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആത്മഹത്യ ചെയ്ത് നിൽക്കുന്നത് കുട്ടികൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ജനലാണ്.
ഉം. അതെ അതെ, അവർക്ക് പെട്ടെന്ന് അതെ.
ആ ആ ആക്സസ് ഇതിലാണ്, ജനലിലാണ്.
ഉം.
ഇപ്പം കൂടുതൽ കുട്ടികളും ജനലിലാണ് കയറി തൂങ്ങാൻ ശ്രമിക്കാറുള്ളത്.
ഉം.
ഇത്തിരി നീളമുള്ള ഹൈറ്റുള്ള കുട്ടികൾ മാത്രമേ, പിന്നെ വീടിൻ്റെ മേൽക്കൂര കുറച്ച് താഴ്ന്നിരിക്കുന്ന വീടുകളിലെ കുട്ടികൾ മാത്രമേ ഇത്തരത്തിൽ മുകൾ ഭാഗം ചൂസ് ചെയ്യാറുള്ളൂ.
ഉം. ഉം.
അല്ലാത്ത കുട്ടികളൊക്കെ തന്നെ ഈ പറയുന്ന ചില സ്ത്രീകൾ വരെ ജനൽ ഉപയോഗിച്ചിട്ടുണ്ട്. ജനലിൻ്റെ ടോപ്പ് ഭാഗത്ത് കെട്ടുകയും അതിൽ നിന്ന് ഈ പടിയിൽ കയറിയെന്ന് താഴോട്ട് ചാടുകയും ചെയ്ത് അങ്ങനെ ഒരു രീതി അവലംബിക്കാറുണ്ട്. ഈ
അതേ കൂട്ടത്തിൽ നമുക്ക് പറയാനുള്ള ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ആ ഇത് നമ്മൾ പറഞ്ഞു വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഉയരം ഒരു വലിയ സംശയമാണ്.
അതെ അതെ,
മൂത്ത കുട്ടിയുടെ കാര്യത്തിൽ അത്രയേറെ സംശയിക്കാൻ പറ്റില്ലെങ്കിലും ഇളയ കുട്ടിയുടെ കാര്യത്തിൽ വളരെ സംശയിച്ചേ മതിയാവുകയുള്ളൂ. ആ കുട്ടിക്ക് ഉയരം വളരെ കുറവാണ്, വളരെ കുറവാണ്, ചെറിയ കുട്ടിയാണത്.
കുറവാണ്. ഉം. ഉം.
അപ്പോൾ ആ കുട്ടിയുടെ കാര്യത്തിൽ ആ കുട്ടിയെ യുടെ കാര്യത്തിൽ അത് പിന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ പോലീസിൻ്റെ പോസ്റ്റ്മോർട്ടം പോലീസിന് ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കുട്ടിയുടേത് ഹാങ്ങിങ് തന്നെയാണ്. ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും ഹാങ്ങിങ് തന്നെയാണ് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മറുപടി.
ഉം. ഉം.
ഇത് ആദ്യഘട്ടം ലോക്കൽ പോലീസ് അന്വേഷിച്ചു.
അതെ.
അതിനുശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അവർ നിയോഗിച്ചു. അതിനും ശേഷം പിന്നെ ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത് സി ബി ഐയുടെ ആദ്യ സംഘം വന്നു. പിന്നീട് ആദ്യ സംഘം കഴിഞ്ഞിട്ട് രണ്ടാമതൊരു സംഘം കൂടി വന്നു. ഈ രണ്ടാമത്തെ സംഘമാണ് ഒരു ഞെട്ടിക്കുന്ന കണ്ടു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്.
ഉം.
അതിൽ ഒന്ന് ബലാത്സംഗ പ്രേരണാ കുറ്റം
ഈ അമ്മയ്ക്കെതിരെ.
അമ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് കുട്ടികളെ റേപ്പ് ചെയ്യുന്നതിൽ അമ്മ കൂട്ടുനിന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എന്താ നടന്നതെന്ന് നമ്മൾ നേരിൽ കാണാത്ത സംഭവമാണ്. സി ബി ഐ നേരത്തെ ഇങ്ങനൊരു കേസിൽ ഇതുപോലെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു, കവിയൂർ കേസിൽ.
ആ, കവിയൂർ കേസിൽ.
കവിയൂർ കേസിലെ പെൺകുട്ടി പിന്നെ റേപ്പ് ചെയ്യപ്പെട്ട് അത് മരിച്ച് കുടുംബ മൊത്തത്തിൽ ആത്മഹത്യ ചെയ്തതാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി മരിച്ച് രണ്ട് ആ അതെ രണ്ട് ദിവസം മുമ്പ് റേപ്പ്, ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അനഘ റേപ്പ് ചെയ്യപ്പെടുന്നത് വീട്ടിനിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകമാണ്.
അനഘ അനഘ അല്ലേ?
നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആ കുട്ടിയുടെ റിപ്പോർട്ടിലുള്ളത്.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞു ഈ പിതാവാണ്, സി ബി ഐ കൊടുത്ത റിപ്പോർട്ടാണ്, സി ബി ഐ കൊണ്ടുവന്ന് സി ബി ഐ കോടതിയിൽ കൊടുത്തു. ഇത് രണ്ട് മണിക്കൂറിന് അല്ല രണ്ട് ദിവസത്തിനുള്ളിൽ അനഘ വീട്ടിൻ്റെ പുറത്ത് പോയിട്ടില്ല, അപ്പോൾ അച്ഛനായിരിക്കാം കുട്ടിയെ പീഡിപ്പിച്ചതെന്നൊരു റിപ്പോർട്ട് കൊണ്ടുപോയി കോടതി കൊടുത്തു.
കോടതി കൊടുത്തു.
കോടതി എടുത്തുകൊണ്ട് ഓടാൻ പറഞ്ഞു, ഈ സാധനം കൊണ്ട് ഇനി മേലെ ഈ ഏരിയ കണ്ടേക്കില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതോടുകൂടി പിന്നെ സി ബി പിന്നെ കോടതി ആ എഫ് I R എടുത്ത് കളഞ്ഞു, അല്ല ആ കുറ്റപത്രം എടുത്ത് കളഞ്ഞു, നിങ്ങൾ പുനരന്വേഷിക്കാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് അവർ പുനരന്വേഷിച്ചു. ഏറ്റവും അവസാനം അവർ കൊണ്ട് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ഞങ്ങൾക്കിത് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ്. ഞ
ഈ പല കേസിലും സി ബി ഐക്ക് അങ്ങനെ കൈയൊഴിയുന്ന ഒരു രീതിയുണ്ട്.
ആ സി ബി ഐക്ക് ഇതിപ്പോൾ ഒരു ഒന്നുകിലൊരു ഷോർട്ട് കട്ട് മെത്തേഡ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചു.
ഉം.
അതായത് ഈ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ പിടിച്ച് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പ്രശ്നം ഉണ്ടാക്കത്തില്ലല്ലോ.
പക്ഷേ ഇതിനകത്ത് ഈ കേസിൽ ഒരു മാധ്യമ പ്രവർത്തക എഴുതിയത് വായിച്ചായിരുന്നോ?
എന്താണ്?
അവർ എഴുതിയത്, അവർ വന്ന് അന്വേഷിച്ചപ്പോൾ ഈ ഈ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴികളിലെല്ലാം വൈരുദ്ധ്യമുണ്ട്.
ഉം.
പറയുന്ന സമയത്തിലും ഇവർ പറയുന്ന, ഒരാൾ പറയുന്നതല്ല മറ്റൊരാൾ പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഈ മാറിയ സമയത്ത് ഇവരൊരു പുല്ല് പുല്ലൊക്കെ വളർന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇവർ പോയി എന്ന് എന്ന് വിചാരിച്ചിട്ട് ഈ റിപ്പോർട്ടറും ക്യാമറാമാനും പോയി എന്ന് വിചാരിച്ചിട്ട് ഇവർ പോയ ഉടനെ തന്നെ ആർക്കോ ഫോൺ ചെയ്യുന്നു.
ഉം. ഉം.
പിന്നെ അയൽക്കാരുമായിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഒമ്പത് വയസ്സുള്ള കുട്ടി മിക്കപ്പോഴും പേടിച്ചിട്ട് ഇവരുടെ വീട്ടിൽ ഉറങ്ങാൻ വരും, അപ്പോൾ അത്രമാത്രം ഉപദ്രവം.
ഉം.
ഈ സ്വന്തം വീട്ടിൽ കിടക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അയൽ വീട്ടിൽ പോകുന്നത്. അങ്ങനെ ആകെ ദുരൂഹതകൾ മുഴുവൻ, അതായത് ആ സമയത്ത് പൊതുസമൂഹം വിചാരിച്ചിരുന്നതല്ല, നേരെ ഓപ്പോസിറ്റാണ് ഈ സംഭവത്തിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ട് ചാനലിൻ്റെ മേധാവിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്കിപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റൂ, ഇതിനെതിരായിട്ട് അത് അങ്ങനെ തന്നെ പോവുള്ളൂ, അപ്പോൾ അങ്ങനെ നമുക്ക് തൽക്കാലം പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എങ്ങനെയാണോ ആ കേസ് പോയിക്കൊണ്ടിരുന്ന ആ രീതിയിൽ തന്നെ പോവുകയാണ് ചെയ്തത്.
ഉം. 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 അത് അത് സാധാരണ എല്ലാ പിന്നെ എല്ലാ ചാനലിലും നമുക്ക് നമ്മുടെ ഇരിക്കുന്ന ഇൻപുട്ട് ചീഫ് പറയുന്നതനുസരിച്ച്, എഡിറ്റർ ആരാണോ എഡിറ്റർ പറയുന്നതനുസരിച്ചിട്ടേ, ന്യൂസ് എഡിറ്റർ ആരാണോ പുള്ളി പറയുന്നതനുസരിച്ചേ പോകാൻ പറ്റുള്ളൂ.
എല്ലാ ചാനലുകാരും അങ്ങനെ. അതെ അതെ ഉം. ഉം.
അപ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പലതും ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഒരു മനോനിലയെക്കുറിച്ച് ഞാൻ പറയാം.
പറയാൻ പറ്റില്ല. ഉം.
അതായത് പിന്നെ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് പിന്നെ കണ്ട് ആസ്വദിക്കുന്ന മനോനിലയുള്ള സ്ത്രീകളുണ്ട്.
ഉം.
കുട്ടികളെ റേപ്പ് ചെയ്യുന്നത് കണ്ട് അതിൽ അവരുടെ ലൈംഗിക സംതൃപ്തി നേടുന്ന സ്ത്രീകളും നാട്ടിൽ ഉണ്ട്.
ഉം. ഉം.
അതിഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് ഒരു കൊച്ചു പയ്യനെ ഒരു സ്ത്രീ വിളിച്ചുകൊണ്ട് പോയത്.
ഉം.
അവനെ കൂടെ വിളിച്ചുകൊണ്ട് പോയി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി അവൻ അവനെ കൊണ്ട് ഇവർ ഈ ലൈംഗിക സംതൃപ്തി അനുഭവിച്ചു. അവർക്കെതിരെ പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്.
കേസെടുത്തു. അതെ അതെ.
ചെറിയ കുട്ടിയെ അവർ കൊണ്ടുപോയത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ള സ്ത്രീകളും നാട്ടിൽ കുറവല്ല. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ അതങ്ങനെ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഇത് കവിയൂർ കേസിൻ്റെയും കൂടെ ബേസ് ചെയ്തിട്ട് ഈ കാര്യത്തെ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കവിയൂർ കേസിൽ ഇപ്പോൾ ഈ അച്ഛൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ കോടതിക്ക് നല്ല ദേഷ്യം വന്നു.
ഉം.
കുട്ടി പുറത്തു പോയിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുമെന്ന് അതിൻ്റെ തെളിവ് ചോദിച്ചു കോടതി. തെളിവ് കൊടുക്കാൻ സി ബി ഐക്കില്ല. ഈ സി ബി ഐയിലെല്ലാം ഡെപ്യൂട്ടേഷനാണ് കൂടുതലും.
ഉം. അതെ അതെ.
അത് ഈ കേരള പോലീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ കിട്ടി കയറിയവരാണ് സി ബി ഐക്കകത്തിരിക്കുന്ന കൂടുതൽ പേര്.
ഉം.
ഇങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥരൊക്കെ വായി തോന്നിയതൊക്കെ വിളിച്ച് കോടതി ചെന്ന് പറയും. ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അനഘ പുറത്തു പോയില്ല എന്ന് നിങ്ങളുടെ കയ്യിലുള്ളിരിക്കുന്ന തെളിവ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിന് സാക്ഷിമൊഴിയുമില്ല, തെളിവുകളുമില്ല.
ഉം.
അവരുടെ കയ്യിൽ ആകപ്പാടെ ഈ പറയുന്ന ഒരു വാക്കാലുള്ള ഉദ്യോഗസ്ഥൻ്റെ മൊഴി മാത്രമാണ് ഉള്ളത്. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ കുട്ടി പുറത്തു പോയിട്ടില്ല എന്നുള്ളത് അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞു.
ഉം.
ആ കുടുംബം മൊത്തത്തിലാണ് അന്ന് ആത്മഹത്യ ചെയ്തത്. പക്ഷെ ഇന്നിപ്പോൾ ഈ ഇതിന് രണ്ട് തലവും വരുന്നു. സി ബി ഐ പറയുന്നു റേപ്പ് കടന്നിട്ടുണ്ട്, റേപ്പ് നടന്നത് ഇവരുടെ അറിവോടാണെന്ന്.
ഉം.
പിന്നെ ഈ സ്ത്രീ പറയുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ശേഷം ഒരു ഉദ്യോഗസ്ഥനാണ് എനിക്ക് വാദി വായിച്ചു തന്നത്, ഇതുപോലെ പിന്നെ എന്താ റേപ്പ് നടന്നിട്ടുണ്ട്, നിങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു തന്നതെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ആ ഇതിൻ്റെ രണ്ട് തലവും ഇങ്ങനെ നിൽക്കുകയാണ്.
അമ്മ പറയുന്നു.
പക്ഷേ ഈ സംഭവം സി ബി I പറയുന്നതാണ് ശരിയെങ്കിൽ പ്രവീണ്, പ്രദീപ് രണ്ടുപേരുടെ ജീവൻ പോയി.
ഉം.
ഈ കുട്ടിമധുവും പിന്നെ വി മധുവും ഒക്കെ സ്ഥലത്ത് നിന്ന് മുങ്ങേണ്ടി വന്നു.
ഉം.
ഇങ്ങനെയുള്ള കേസുകൾ വന്ന് പെട്ട് കഴിഞ്ഞുള്ള അവസ്ഥ അറിയാമല്ലോ.
അതെ.
പക്ഷേ ഇവർ പിന്നെ മാതാപിതാക്കൾ ഇവിടെ വന്ന് പിന്നെ സമരം ചെയ്തു, സെക്രട്ടറിൻ്റെ മുന്നിൽ വന്ന് സമരം ചെയ്തു. അന്ന് എ കെ ബാലൻ ചോദിച്ചത് നിങ്ങൾ എന്തിനാണ് ഈ സമരം ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്.
ഉം.
ഈ എ കെ ബാലന് നാട്ടിൽ ആ ഒരു ഏരിയയെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളാണെന്നാണ് അന്ന് പല പത്രക്കാരും, ഇവർ സമരം ചെയ്യുന്ന സമയത്ത് പല പത്രക്കാരും എ കെ ബാലന് എന്തൊക്കെയോ ധാരണ ഇക്കാര്യത്തിലുണ്ട്, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് ചില പത്രക്കാരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുമുണ്ട്.
ഉം.
ഇതിലൊരു വിഷയം, ഇതിൻ്റെ നിരന്തരം ഇത് ആരോപണങ്ങൾ ഉണ്ടായൊരു കേസാണ്. ഇതിലെ രാജേഷ് പിന്നീട് ശിശുക്ഷേമ സമിതിയുടെ ചെയർമാനായ അദ്ദേഹം പ്രദീപിന് വേണ്ടി അറ്റൻഡ് ചെയ്ത അഭിഭാഷകനാണ്, കോടതിയിൽ വന്ന അഭിഭാഷകനാണ്.
ഉം. അതെ. ഉം.
അദ്ദേഹത്തെ സി പി എമ്മിൻ്റെ നോമിനി പ്രകാരമാണ് അദ്ദേഹം ശിശുക്ഷേമ സമിതിയുടെ ചെയർമാനായത്. അന്നത് വലിയ വിവാദമായി. അതുപോലെ ഇതിൽ മരണപ്പെട്ട പ്രവീണ്, പ്രവീണിനെ മരിക്കാനുള്ള കാരണം ഈ കുട്ടിമധു ഒരു സി പി എമ്മിൻ്റെ പ്രവർത്തകനാണ്. കുട്ടിമധുവിന് പ്രതിയാകാതിരിക്കാൻ പ്രവീണിനോട് കുറ്റമേൽക്കാൻ ആവശ്യപ്പെട്ടു. അതിൽ മനംനൊന്താണ് പ്രവീൺ മരിച്ചതെന്നാണ് പ്രവീണിൻ്റെ കുടുംബത്തിൻ്റെ ആരോപണം.
ആരോപണം. ഉം.
ഇങ്ങനെ മൊത്തത്തിൽ ഇത് കുഴഞ്ഞു മറിഞ്ഞ് ഇപ്പോഴും ഒരു ഉത്തരവില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അൺസോൾഡ് കേസുകൾ എന്ന് കേട്ടിട്ടില്ലേ?
ഉം. ഉം.
അത് ഇതിങ്ങനെ ദീർഘകാലം എല്ലാ ജനുവരി പതിമൂന്നിനും മാർച്ച് നാലിനും ഇപ്പം അതിങ്ങനെ ചർച്ച ചെയ്യാമെന്നല്ലാതെ ഇതിലൊരു തീർപ്പ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ഉം. ഉം.
ഇതിൽ ആരാണ് ചെയ്തത് എന്നുള്ളതിലൊരു തീർപ്പുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എന്തായാലും ഇവർക്കിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ഇവർ മൂവ് ചെയ്യും,
മൂവ് ചെയ്യും. അപ്പോൾ അവർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അവർ പ്രതിയാകണം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല.
നമുക്ക് പറയാൻ പറ്റില്ല. കുറ്റാരോപിതണം നേരിടുന്നു.
അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അവർ പിന്നെ ഇവിടുന്ന് ഹൈക്കോടതിയിൽ മൂവ് ചെയ്ത് ഹൈക്കോടതിയിൽ നിന്ന് ഈ പറയുന്ന കുറ്റപത്രം എടുത്തു കളയാനായിട്ട് അവരാവശ്യപ്പെടും.
ഉം.
അവരെന്തായാലും അത് ആവശ്യപ്പെടും. അത് ഹൈക്കോടതി ഇനി എങ്ങനെ പരിഗണിക്കും എന്നുള്ളതാണ്. ഹൈക്കോടതി എന്തായാലും
അല്ല, അവിടെ കോടതി കോടതി സി ബി ഐയോട് ചോദിക്കുമല്ലോ, എന്ത് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിത് പറയുന്നത് ചോദിച്ചാൽ സി ബി ഐക്ക് കൃത്യമായ മറുപടി ഉണ്ടാവണം.
ആ അത് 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 കൃത്യമായ മറുപടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇവിടത്തെ കിട്ടിയ പോലെ സി ബി ഐയുടെ കോടതിയുടെ വായിരിക്കുന്നത് കേൾക്കേണ്ടി വരും.
അതെ അതെ. ഉം. കേൾക്കേണ്ടി വരും. ഉം.
ഇതാണ് വാളയാർ കേസിൻ്റെ നിലവിലെ അവസ്ഥ. നമ്മൾ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ യാതൊരു ഉത്തരവുമില്ലാതെ ഇതിങ്ങനെ നീണ്ടു നീണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ കുറേ കേസുകൾ നാട്ടിലുണ്ട്.
ഉം. പോയിക്കൊണ്ടിരിക്കും.